ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഇത് കണ്ടോ, ഇന്ന് മേടിച്ച ഇച്ചിരി ആവോലിയാണ്. അതിനെ ഞാനിവിടെ വെട്ടിത്തേച്ച് കഴുകി ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് അതിനകത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറക്കാം. ഒത്തിരി വലുതല്ലായിരുന്നു, എന്നാൽ തീരെ ചെറുതുമല്ലായിരുന്നു, അതുകൊണ്ട് മുറിച്ചു. ഇനി നമുക്കിതിനെ ഒന്ന് വരഞ്ഞ് അതിനെ വറക്കാം. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇച്ചിരി ഉപ്പും കുരുമുളകും ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് അതിനുള്ള തിരുമ്മി ഉണ്ടാക്കാനുള്ള ആ ബാറ്റർ ശരിയാക്കാം. മീൻ വറക്കാനായിട്ട് നമുക്ക് ഇച്ചിരി ഇത് ശരിയാക്കാം. ഇച്ചിരി ഉപ്പിട്ടു. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊരു ഫിഷ് മസാലയുണ്ട്, അതെന്താണെന്ന് കാണിക്കാം. ഇത് അല്പം ഉലുവ, ഉലുവയാണ് ഇതിനകത്ത് കൂടുതൽ. ഉലുവയുണ്ട്, കായമുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞൾ പൊടിയുണ്ട്, കുരുമുളകുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതൊരു കുറച്ചിടാം നമുക്ക്. ഇനി പൊടിച്ച് കുരുമുളക് അപ്പം തന്നെ പൊടിച്ചിടുന്നതിനല്ലേ ടേസ്റ്റ്, അതുകൊണ്ട് അല്പം കുരുമുളക് പൊടി ഇട്ടു. അപ്പോൾ ഉപ്പും ഉലുവാപ്പൊടി, ഉലുവ കായപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടു. ഇനി നമുക്ക് ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടി. ഇനി മഞ്ഞൾ പൊടി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മഞ്ഞൾ പൊടി. ഇനിയൊരു അല്പം എണ്ണ ഒഴിക്കാം. ഇനി ഇതിൽ ഇതൊന്ന് കുഴച്ചിട്ട് നമുക്കിതിലേക്ക് മീൻ പെറുക്കിയിട്ട് നോക്കാം. ഞാനാ നാല് മീനൊന്നും വറക്കണമെന്നില്ലല്ലോ, കുറച്ച് ഇതിനുള്ളത് മൂന്ന് കഷ്ണം വറുത്താലും മതി. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് ആ മീനെടുത്തിട്ട് തിരുമ്മി പിടിപ്പിക്കാം. ഇതിൻ്റെ പിന്നെ ഞാനിത് ഇതിൻ്റെ കാര്യം വിട്ടുപോയായിരുന്നു. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ അരച്ചെടുത്തതാണ്. അപ്പം പിന്നെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് അതൊന്ന് കഴുകിയും കൂടെ എടുത്തിട്ട് ബാക്കി വന്നത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് അത് അല്പം ലൂസായിട്ടായിരിക്കണേ. അതും കൂടെ കുറച്ച് നമുക്ക് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് മീനെടുത്ത് ഒന്ന് വരഞ്ഞ് ഇതിനകത്തോട്ടിട്ട് ഒരഞ്ച് മിനിറ്റ് വെക്കാം. മീനുകളെല്ലാം ഇവിടെ വരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം.
ഓ, എല്ലാത്തിനും തികയില്ലായിരിക്കും. തികഞ്ഞില്ലെങ്കിൽ രണ്ട് കഷ്ണം എടുത്ത് വെച്ചിട്ട് നാളെ വറക്കാമെന്ന് വിചാരിച്ചു. അതാണെങ്കിൽ എല്ലാ കഷ്ണത്തേലും തേക്കാൻ ഉള്ള അളവുണ്ട്. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് ഇതിൻ്റെ പുറത്ത് പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല നൈസായിട്ടുള്ള കോൺഫ്ലോറോ അരിപ്പൊടിയോ എന്ത് വേണേലും ഇതിൻ്റെ കൂടെ അല്പം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തപ്പോൾ തന്നെ നല്ല കുഴഞ്ഞ് നല്ല ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് ഗ്രേവി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇച്ചിരി ഇരുട്ടാണ്, കറണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിനിച്ചിരി നിറം കുറവെന്ന് തോന്നുന്നത്. നന്നായിട്ട് ഗ്രേവിയുണ്ട്. ഇത് ഇനി വീഡിയോയിൽ അങ്ങ് വരുമെന്നോ എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ കാണുമ്പോൾ ഇതിനൊരു ഇരു ഇരുളുമയാണ് വരുന്നത്, വെളിച്ചക്കുറവ് കൊണ്ട്. ഇനി നമുക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് വറുത്തെടുക്കാം. മീൻ ഒന്ന് മറിച്ചിട്ടു. ഇനി അത് ഇച്ചിരി നേരം കൂടെ ഇരുന്ന് വേവട്ടെ. നമുക്കൊന്നോടെ മറിച്ചിട്ട് നോക്കാം. ഇനി നമുക്കിതെടുത്തിട്ട് അടുത്ത മൂന്ന് കഷ്ണം ഇടാം. അല്പം തീ ഒന്ന് കൂട്ടി വെക്കാം. തീ കൂട്ടി വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ എണ്ണ മീനിലൊട്ടും കുടിച്ചിരിക്കുകയില്ല. തീ നന്നായിട്ട് കൂടി നിൽക്കുമ്പോഴാണ് മീൻ പെറുക്കിയെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പാത്രം കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മീനുകളെ വറുത്ത മീനിനെ പെറുക്കിയിടാം. വേണമെങ്കിൽ അതിൻ്റെ അടിയിലൊരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്കിടാം കേട്ടോ. പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലിലാണ് വറുത്തിരിക്കുന്നത്. അത് നമുക്ക് അടുത്ത രണ്ടെണ്ണം ഇട്ടിട്ട് മൂന്നാമത്തെ മീനെടുക്കാം. കാരണം മീൻ എപ്പോഴും പിന്നെ എണ്ണ കരിയാതിരിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. മൂന്ന് മീൻ ഒരുമിച്ചങ്ങ് എടുക്കുമ്പോഴത്തേനും എണ്ണ കരിഞ്ഞു പോകും. നമ്മൾ വാഴയ്ക്ക വറക്കുമ്പോൾ ചിപ്സ് ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യല്ലേ, ഒരു കഷ്ണം ഏറ്റവും അവസാനം എണ്ണ കരിയാതിരിക്കാൻ ഒരെണ്ണം ഇടൂലേ. മീനിന് ഇച്ചിരി വീതിയൊക്കെ കൂടുതലായത് കൊണ്ട് അതവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വരട്ടെ. നമുക്കൊരല്പസം ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നമുക്ക് ഇനി മൂടി മാറ്റി വെക്കാം. എന്നിട്ടൊന്ന് മറിച്ചിടാം. മറിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ മൂടി വെച്ചില്ലായിരുന്നു കേട്ടോ. ആയില്ല, ഒരല്പസമയം കൂടെ ആവണം. ചെറിയ കഷണം നോക്കിയാലോ, ആ ഇത് ഏതാണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാമതിട്ട മീനുകളും വെന്തെടുക്കാറായിട്ടുണ്ട്. ഞാൻ മറിച്ചും തിരിച്ചൊക്കെ നോക്കിയായിരുന്നു. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് രണ്ടെണ്ണം കൂടെ ഇടാനുണ്ട്, അതും കൂടെ ഇടാം. എന്നിട്ട് നമുക്ക് ആദ്യം ഇട്ടത് ഇങ്ങെടുക്കാം. എന്നിട്ട് ഒന്ന് മൂടി വെക്കാം.
കണ്ടോ, ഒന്ന് മൂടി വെച്ചു. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് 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 ആവിച്ച് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു അല്പസമയം മൂടി വയ്ക്കുന്നത്. അവസാനത്തെ രണ്ട് കഷ്ണവും മറിച്ചിട്ടു. ഇനി ഇത് ഞാൻ മൂടി വെക്കുന്നില്ല, മൂടി വെച്ചിരിക്കുമായിരുന്നു ഇത്ര നേരം. ഇനി ഇത് ഇവിടെ ഇരുന്ന് ഉണങ്ങട്ടെ.